ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
മാർക്കോയിൽ ഉണ്ടായിരുന്നു, പക്ഷെ കണ്ടില്ല.
നീ എന്നെ കുത്തിയതല്ലല്ലോ.
എന്താണ് കാരണം എന്നുള്ളത് റിയാസിന്റെ വായിൽ നിന്ന് തന്നെ കേട്ടാ കൊള്ളാം.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
എന്തു പറ്റി?
ഇതായിരുന്നു ഭയങ്കര ചർച്ച, ഞാനെവിടെ ഞാനെവിടെ. അത്
എന്നിട്ടും ഞാൻ ഭാഗ്യം കെട്ടവനാ.
ഉണ്ണിയുടെ എന്റെയും ഒരു വലിയ ഭാഗം ഉണ്ണി വേറൊരു മേക്ക് ഓവറിലാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. ഈ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് സൂട്ടിട്ട് ആ ഗെറ്റപ്പ് അല്ല.
മനസ്സിലായി.
ഇല്ലായിരുന്നു. സോ അത് മൊത്തം ഇല്ല, അത് ടോട്ടലി ഇല്ല. ആ
ഞാൻ നിങ്ങളോടൊക്കെ എന്ത് പാപം ചെയ്തു?
ടോട്ടലി ഇല്ല. അതിപ്പോ അതിലായിരുന്നു ഞാൻ മെയിനായിട്ടുള്ളത്.
എന്നിട്ടും നീ എന്നെ
ആ ഭാഗത്തായിരുന്നു. അത് വേറൊരു ടോൺ, ഇത് വേറൊരു ടോണായിരുന്നു.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
എന്നെ ഹനീഫ് വിളിച്ചു. ഹനീഫ് വിളിച്ചു പറഞ്ഞു, ഇക്ക മനഃപൂർവ്വമില്ല. ഞാൻ പറഞ്ഞു ഡയറക്ടറിന്റെ ഡിസിഷനാണ്.
ഇതൊക്കെ എങ്ങനാടാ, നമ്മൾ കുറെ ആഗ്രഹിക്കും.
ഡയറക്ടർ. പിന്നെ ആസ് എൻ ആക്ടർ എനിക്ക് വിഷമമാണ്.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
പുതിയ നടനായെങ്കിലും ആണെങ്കിലും ശരി, എസ്റ്റാബ്ലിഷ് ആക്ടർ ആണെങ്കിലും ശരി, ആ സിൽവർ സ്ക്രീനിൽ വരണമെന്ന് എന്ന് ആണ്. അത് ഇനി എത്ര വർഷമായാലും ശരി, അതാണ് നമ്മുടെ ആഗ്രഹം.
വേണ്ട വേണ്ട,
അങ്ങനെ അടച്ചു പറയരുത് സാർ.
ലോകം മുഴുവനും ഭയങ്കര ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പടത്തിൽ ഞാനുണ്ട്, പക്ഷേ ഇല്ല.
ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.